ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ ശ്രീധീഷിൻ്റെയും സ്നേഹിൻ്റെ കല്യാണം കൂടാനാണ് പോകുന്നത്. അപ്പം കല്യാണം തൃശ്ശൂർ വെച്ചിട്ടാണ്. രാവിലെ 6:30 ശബരി എക്സ്പ്രസ്സിനാണ് നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് തൃശ്ശൂർക്ക് പോണത്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയത് ടൈസനെ കണ്ടു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് ട്രെയിനിലൊക്കെ കയറി ഒരു 12:30 ആയപ്പോഴത്തേക്കിനും നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അതിനുശേഷം ഞങ്ങൾക്ക് സ്റ്റെഫീനെ വെയിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അവൾ പാലക്കാട് നിന്നാണ് വന്നത്. അങ്ങനെ ഒരു 1 മണി 1:30 ആയപ്പോഴത്തേക്കിനും അവളെത്തി. പിന്നീട് ഞങ്ങളൊരു ഊബർ വിളിച്ചിട്ട് ശ്രീധീഷിൻ്റെ വീട്ടിലേക്ക് പോവാണേ. ശ്രീധീഷിൻ്റെ വീട്ടിലെത്തിയപ്പോഴത്തേക്കിന് പുറമേ തന്നെ നന്നായിട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഒരു കല്യാണ വീടാണല്ലോ, അപ്പം നല്ല അലങ്കാരമൊക്കെ വേണമല്ലോ അല്ലേ. കല്യാണ വീട്ടിലെത്തിയപ്പോഴത്തേക്കിന് കല്യാണച്ചക്ക മാത്രം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വീട്ടുകാരെയൊക്കെ കണ്ട് പരിചയപ്പെട്ടതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. അങ്ങനെ റെസ്റ്റ് ചെയ്ത് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീധിഷിൻ്റെ മിലിനെ കണ്ടത്. ഇതാണ് ശ്രീധിഷിൻ്റെ മിലി. മിലി ആണെങ്കിൽ വളരെ ആക്റ്റീവായിരുന്നു കേട്ടോ, എല്ലാവരുടെ അടുത്തും പോകുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഫ്രൈഡ് റൈസും ചിക്കനും ആയിരുന്നു ഭക്ഷണം. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഒരു 5 മിനിറ്റ് നേരം റെസ്റ്റ് എടുത്തു. അതിനുശേഷം നമുക്ക് ഹോട്ടലിലോട്ട് പോകാനുള്ള വണ്ടി വരുമെന്നാണ് പറഞ്ഞത്. ശ്രീധീഷിൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ മാറിയിട്ടാണ് ഹോട്ടൽ വരുന്നത്. ഹമാര ഹോട്ടൽ എന്നാണ് ഇതിൻ്റെ പേര് വന്നിരിക്കുന്നത്. അങ്ങനെ ഹോട്ടലിലെത്തി ഒരു അരമണിക്കൂർ ഞങ്ങൾ റെസ്റ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര നാച്ചുറലും അതുപോലെ തന്നെ ഈസ്തറ്റിക് ആയിട്ടുള്ള ഒരു റിസോർട്ടായിരുന്നു ഇത്. ഇവിടെ ഒത്തിരി ആനിമൽസും അതുപോലെ തന്നെ ഫിഷും എല്ലാം നല്ല കറക്റ്റായിട്ട് അവർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫീൽ ഗുഡ് വൈബ് തരുന്ന ഒരു റിസോർട്ടായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ ഏകദേശം ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേനും റൂമിൽ തിരിച്ചെത്തി. ഇനിയിപ്പോൾ നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വേണം നമുക്കിനി വൈകുന്നേരത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തിയത് നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രീതിഷ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കോളേജിൽ നിന്ന് വന്ന ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. എല്ലാവരും കുറേ നാളുകൾക്ക് ശേഷമാണ് കാണുന്നത്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. ഇതായിരുന്നു നമ്മുടെ ഭക്ഷണം. അടിപൊളി ടേസ്റ്റി ഫുഡായിരുന്നേ. ഞാനും സ്റ്റെഫിയും റാഹിലയും കൂടിയാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നത്. അപ്പോൾ അവളോട് ഞാൻ അഭിപ്രായമൊക്കെ ചോദിക്കുന്നുണ്ട്, അവൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയി എല്ലാവരോടും സംസാരിച്ചു. ശ്രീധീഷിൻ്റെ ഫാമിലി ആണെങ്കിൽ അടിപൊളി ഫാമിലിയാണ് കേട്ടോ. ഭയങ്കര വൈബായിരുന്നു. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഡാൻസ് കളിക്കുന്നതും അതുപോലെ തന്നെ എല്ലാത്തിനും ഒരുമിച്ച് സഹകരിക്കുന്ന ഒരു ഫാമിലി ആയിരുന്നേ. നോക്കിക്കേ, ശ്രീധീഷിൻ്റെ ഫാമിലിയും അതുപോലെ തന്നെ നമ്മൾ കോളേജിൽ നിന്ന് വന്ന ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇതെല്ലാം കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ കല്യാണച്ചക്കൻ ആ വഴി പോയത്. രണ്ട് വാക്ക് ഇൻട്രോ പറയാൻ വേണ്ടി പറഞ്ഞപ്പോഴത്തേക്കിനും ആൾ മറ്റൊരാളോട് സംസാരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ അത് മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. ഇപ്പോൾ നമുക്ക് ശ്രീധീഷിൻ്റെ വീട്ടുകാരെ പരിചയപ്പെടാം. ഇതാണ് ശ്രീധീഷിൻ്റെ അച്ഛമ്മ, ഇതാണ് ശ്രീധീഷിൻ്റെ അമ്മ, പേര് സുജാത എന്നാണ്. ഈ ആൻറ്റി നമ്മുടെ സ്ഥിരം സബ്സ്ക്രൈബറാണ്. നമ്മുടെ എല്ലാ വീഡിയോസും കാണാറുണ്ട് കേട്ടോ. നോക്കിക്ക്, അമ്മക്ക് പോയിരുന്ന് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ശ്രീധീഷിൻ്റെ അനിയൻ ശ്രീജിത്ത് എന്നാണ് പേര്. വീട്ടിൽ ജിത്തു എന്ന് വിളിക്കും. പിന്നീട് ഈ നിൽക്കുന്നതാണ് ശ്രീധീഷിൻ്റെ അച്ഛൻ. അപ്പോൾ ഇവരൊക്കെയാണ് ശ്രീധീഷിൻ്റെ ഫാമിലി മെമ്പേഴ്സ് എന്ന് പറയുന്നത്. പരിചയപ്പെടുത്താനാണെങ്കിൽ നമുക്ക് ഒത്തിരി പരിചയക്കാരുണ്ട് ശ്രീധീഷിൻ്റെ ബന്ധുക്കാരായിട്ട് തന്നെ. അപ്പോൾ എല്ലാവരും വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, പരിചയപ്പെടുത്താൻ സെപ്പറേറ്റ് ആയിട്ട് പറ്റിയിട്ടില്ലെങ്കിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എല്ലാവരും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കിനും ഏകദേശം എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വകയുള്ള ഡാൻസും പാട്ടൊക്കെ കാണാവേ. അങ്ങനെ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തിമിർത്താടി ഡാൻസും പാട്ടൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ രോഹിത്തിൻ്റെ ഒരു പാട്ടും കൂടെ കേട്ടിട്ട് തിരിച്ചു വരാം.
ഞങ്ങളുടെ നമ്മുടെ പാട്ടും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. ഇനിയിപ്പോൾ നമുക്ക് പിറ്റേ ദിവസത്തെ കല്യാണത്തിന് നേരത്തെ റെഡിയായിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. അതിന് മുന്നേ ഇവനെ പരിചയപ്പെടുത്താം. ഇവൻ്റെ പേര് അഹദിൽ എന്നാണ്. കോളേജിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ഇവനെ കാണുന്നത്. അപ്പോൾ ഇവനോട് ഞങ്ങളുടെ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം നമ്മുടെ അനുശാലിൻ്റെ വിഷ്ണുവിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ അക്ഷയക്കുട്ടീനെയും കൂടെ നമ്മളിതിൽ കാണുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ തലേദിവസത്തെ വ്ളോഗ്. ഇതിൻ്റെ പാട്ടും കല്യാണ വ്ളോഗുമായിട്ട് ഞങ്ങൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം bye, thank you for watching, see you with the next video.